ജപ സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ 31-ാം വാർഷികം ആഘോഷിക്കുന്നു. വടകര മുനിസിപ്പൽ പാർക്കിൽ നടക്കുന്ന പരിപാടി പ്രശസ്ത പിന്നണി ഗായകൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
ജപ സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ 31-ാം വാർഷികമാണ് മെയ് 4, 5 തീയതികളിൽ നടക്കുന്നത്. കുറിച്ചിയിൽ പുന്നോൽ കലാക്ഷേത്രത്തിൽ കാലത്ത് 7 മണിക്ക് പൂജാതി കർമ്മങ്ങളോടെ കുട്ടികളുടെ അരങ്ങേറ്റവും സംഗീതാരാധനയും നടക്കും. മെയ് 5-ന് വടകര മുനിസിപ്പൽ പാർക്കിൽ രാവിലെ 10 മണിക്ക് പക്കമേളത്തോടെ ശാസ്ത്രീയ സംഗീത മത്സരവും നടക്കും. വിജയികൾക്ക് സംഗീതജ്ഞൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാസ്റ്ററുടെ പിതാവ് സി.കെ. പണിക്കരുടെ സ്മരണാർത്ഥമുള്ള സ്വർണ്ണപ്പതക്കം സമ്മാനിക്കും. ഉച്ചയ്ക്ക് ശേഷം ഉദ്ഘാടന സമ്മേളനവും തുടർന്ന് സംഗീത കച്ചേരിയും സംഗീത ശില്പവും ഗാനമേളയും നടക്കും.
കാലത്ത് 10 മണിക്ക് ശാസ്ത്രീയ സംഗീത മത്സരം നടക്കും. ആ ശാസ്ത്രീയ സംഗീത മത്സരത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാസ്റ്ററുടെ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തുന്ന സ്വർണ്ണ പതക്കത്തിനുള്ള ഒരു മത്സരമാണ്. അങ്ങനെ അതാണ് രാവിലെ 10 മണിക്ക് നടക്കുക. 2 മണിക്ക് ജയൻമാസ്റ്ററുടെ നേതൃത്വത്തിൽ പഞ്ചരത്ന കീർത്തനാലാപനം നടക്കും. അതുപോലെ 3 മണിക്ക് കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷും ജയമാഷും അവതരിപ്പിക്കുന്ന സംഗീത കച്ചേരി ഉണ്ടാകും. 4 മണിക്ക് സംഗീത ആരാധന നടക്കും. അത് 50-60ഓളം കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അതുപോലെ വാദ്യവൃന്ദ കച്ചേരി ആ സമയത്ത് നടക്കും. അതിനുശേഷം വൈകിട്ട് 5 മണിക്കാണ് ഒരു സംഗീതാവിഷ്കാരം ഉണ്ടാവുക. സംഗീതത്തിൻ്റെ നാൾവഴികൾ എന്ന് പറയുന്ന ശാസ്ത്രീയ സംഗീതത്തിലെ പ്രധാനപ്പെട്ട ജയമാഷ് തന്നെ ചിട്ടപ്പെടുത്തിയ ഒരു പരിപാടിയാണ്. 6 മണിക്ക് സാംസ്കാരിക സമ്മേളനം നമ്മളുടെ വടകരയുള്ള ബഹുമാനപ്പെട്ട MLA KK രമയുടെ അധ്യക്ഷതയിൽ സംഗീതജ്ഞൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷ് ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയാണ്.
30 കൊല്ലവും നടത്താത്തൊരു പ്രൊജക്റ്റാണ് രാമേന്ദ്ര മാഷ നിർദ്ദേശപ്രകാരം ശാസ്ത്രീയ സംഗീതം ജൂനിയർ വിഭാഗം. ശാസ്ത്രീയ സംഗീതത്തിന് വേണ്ടുന്നത് ആവരണങ്ങൾ എന്ന് പറഞ്ഞാൽ രാഗാലാപനം, കീർത്തനാലാപനം, നിരവൽ ഒന്നാം കാലം രണ്ടാം കാലം, സ്വരം ഒന്നാം കാലം രണ്ടാം കാലം, ഇത്രയും വിഭവങ്ങളടങ്ങിയ ഒരു ദേവിക്ക് ചാർത്തുന്ന ഒരു മാലയായിട്ടാണ് സംഗീത കച്ചേരി സ്വതവേ നമ്മൾ അവതരിപ്പിക്കുക. അതിൻ്റെ ഒരു ചെറിയ ഭാഗം 10 മിനിറ്റ് കൊണ്ട് ആരാണത് പാടി ജേതാവാകുക. അങ്ങനെ 15ഓളം വിദ്യാർത്ഥികൾ സീനിയർ വിദ്യാർത്ഥികളും 15-ൽ പരം വിദ്യാർത്ഥികൾ ജൂനിയർ കീർത്തനം പാടുന്ന വിദ്യാർത്ഥികളും. അപ്പം അങ്ങനെ ഒരു പ്രൊജക്റ്റ് ആദ്യമായി നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഒരു സന്തോഷം.
News bureau, Media Vadakara. Prince Tyres and Wheels, JT Road, Vadakara.
വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.